கேரள மாநிலம் வயநாட்டில் நிலச்சரிவால் துண்டிக்கப்பட்ட முண்டக்கை பகுதிக்கு தற்காலிக பாலம் அமைக்கும் பணி இறுதி கட்டத்தை எட்டியிருப்பதாக ராணுவ அதிகாரிகள் தெரிவித்துள்ளனர் நாட்டையே உலுக்கியுள்ள வயநாடு நிலச்சரிவு சம்பவத்தில் முண்டக்கை சூரல்மலை மேப்பாடி உள்ளிட்ட பகுதிகள் அடையாளம் தெரியாமல் உருக்குலைந்து போனது ஆயிரக்கணக்கானோர் வீடுகளை இழந்து முகாம்களில் தங்கியிருக்கும் நிலையில் உயிரிழப்பு எண்ணிக்கை இருநூற்று எழுபத்தி ஆறாக உயர்ந்துள்ளது முண்டக்கை சூரல்மலை இடையிலான பாலம் உடைந்து போக்குவரத்து துண்டிக்கப்பட்டதால் மீட்புப் பணிகளில் தொய்வு ஏற்பட்டது ഇതിനാൽ ഇരു പകുതികളെയും ഇണയിക്കും വകുപ്പിൽ തകാലിക പാലം അമയ്ക്കും പണികൾ രാണവത്തിനർ ഈടുപെട്ട് വരുക ഇന്നലെ തക്കാലിക പാലം അമക്കും പണി ഇറതി കട്ടത്തെ എട്ടിയെടുപ്പതാ രാണികൾ തെരവുത്തുള്ള മൃതദേഹങ്ങള് ഒരു മനുഷ്യ വിഭവം കൊണ്ട് എടുക്കാൻ പറ്റുന്നതിൽ പരമാവധി എടുത്തു ഇനി നമ്മളിപ്പോൾ ഇവിടെ കാണുന്ന ഈ വർക്ക് ഈ ബ്രിഡ്ജിന്റെ വർക്ക് ഈ വർക്ക് കഴിഞ്ഞാൽ മാത്രമേ ഇവിടുന്ന് യന്ത്ര സാമഗ്രികൾ മെഷീനറീസ് അങ്ങോട്ട് പോകാൻ കഴിയും ഹിറ്റാച്ചി ജസ് ഇതൊക്കെ പോയി മെഷീനറി വർക്കിലൂടെ ഇനി സ്ലാബുകൾക്കകത്തും ഈ പൊള്ളിഞ്ഞ വീടുകൾക്കകത്തൊക്കെയുള്ള പാലം പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് ഇതിൻ്റെ അടുത്ത ഒരു രക്ഷാദൗത്യത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ ഇപ്പോൾ നാട്ടുകാരും ഇവിടുത്തെ മറ്റ് ബന്ധപ്പെട്ട സന്നദ്ധ സംഘടനകൾ ഫയർ ആൻഡ് റെസ്ക്യൂ അതേപോലെ സൈന്യം ഇവരൊക്കെ നന്നായി ഇടപെടുന്നുണ്ട് പക്ഷേ അതൊക്കെ ഫലപ്രദമാകണമെങ്കിൽ സ്വാഭാവികമായും ഈ പാലം പണി പൂർത്തിയായി അങ്ങോട്ട് ഹിറ്റാച്ചി പോലെയുള്ള യന്ത്ര സാമഗ്രികൾ പോവേണ്ടതുണ്ട് ഉറ്റൽ മലയിൽ നിന്ന് രണ്ടര രണ്ട് കിലോമീറ്റർക്കപ്പുറത്തുള്ള മുണ്ടക്കൈ എന്ന പ്രദേശത്ത് എല്ലാ വീടുകളും മണ്ണിനടിയിലാണ് അപ്പം അവിടെയുള്ള തകർന്നു പോയ വീടുകൾക്ക് അകത്ത് ആ പ്രദേശത്ത് തന്നെ മണ്ണിനടിയിലും ചളിയിനടിയിലും സ്ലാബുകൾക്കിടയിലും ഉള്ളത് പിള്ളേലെ നിലമ്പൂരിലാണ് ഇതിൻ്റെ ചാലിയാറിൽ ഈ വെള്ളം പോയി സംഗമിക്കുന്നത് അവിടെയും കുറേ മൃതദേഹങ്ങൾ ഇതിനകം കിട്ടിയിട്ടുണ്ട് അവിടെയും ഗൗരവമായ പരിശോധനയും മറ്റൊക്കെ നടക്കുന്നുണ്ട് ഈ ബ്രിഡ്ജിൻ്റെ പണി പൂർത്തിയാവുകയും കാലാവസ്ഥ അനുകൂലമാവുകയും ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറയുകയും മഴ കുറയുകയും ഒക്കെ ചെയ്താൽ വളരെ സുഗമമായി രക്ഷാദൗത്യവും അനുബന്ധ തെരച്ചിലുമൊക്കെ നടക്കും അങ്ങനെ നടന്നാൽ നമുക്ക് സമയബന്ധിതമായിട്ട് തന്നെ ബാക്കി മിസ്സായ ആളുകളെ ആളുകളെക്കൂടെ കണ്ടെത്താൻ പറ്റുമെന്ന ഒരു പ്രതീക്ഷയാണിപ്പോൾ ഉള്ളത് வயநாட்டில் மூன்றாவது நாளாக மீட்புப் பணிகள் தொடர்ந்து நடைபெற்று வருகின்றன நிலத்தின் மேற்பரப்பில் மீட்புப் பணிகள் முடிந்தாலும் மண்ணில் புதையுண்ட வீடுகளில் எவரேனும் சிக்கியுள்ளார்களா என்பதை கண்டறிய வேண்டும் என ராணுவ அதிகாரிகள் தெரிவித்துள்ளனர் அதற்கான மீட்பு கருவிகளை கொண்டு செல்வதற்காகவே தற்காலிக பாலம் அமைக்கப்படுவதாக தெரிவித்த ராணுவ அதிகாரிகள் பாலம் அமைக்கப்பட்டாலும் கருவிகள் கொண்டு செல்லப்பட்டு நிலத்தை தோண்டும் பணி தொடரும் என்று தெரிவித்துள்ளனர்